തൃശൂർ പെരുമ്പിലാവിൽ നിയന്ത്രണം വിട്ട ലോറി മരത്തിലിടിച്ച അപകടം. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്.
ഇടപ്പള്ളിയിൽ നിന്നും ബ്രെഡുമായി കൊരട്ടിക്കരയിലേക്ക് പോകുകയായിരുന്ന പാർസൽ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. എതിർദിശയിൽ നിന്നും വന്ന മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. നിയന്ത്രണം വിട്ട ലോറി പെരുമ്പിലാവ് അൻസാർ ആശുപത്രിക്ക് സമീപത്തെ കൂറ്റൻ ബദാം മരത്തിൽ ഇടിച്ചാണ് നിന്നത്. ടയറിന് ഇടയിൽപ്പെട്ട മരം ലോറിക്ക് മുകളിലേക്ക് വീഴാതെ നിന്നതിനാൽ ഡ്രൈവർ ആന്റണി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. സമീപത്തെ ഹോട്ടലിന്റെ ബോർഡും ഇടിയുടെ ആഘാതത്തിൽ തകർന്നിട്ടുണ്ട്. പുലർച്ചെ 6ഓടെ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകരും ടീം വെൽഫെയർ അംഗങ്ങളും മറിഞ്ഞുവീണ ബദാം മരത്തിന്റെ കൊമ്പും ചില്ലകളും വെട്ടിമാറ്റി മേഖലയിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. Kerala Vision News, Thrissur.
Thrissur Chittanda Thrikkanapathiyaram സെന്ററിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ വീട്ടുമതിൽ ഇടിച്ചു മറിഞ്ഞു. അപകടത്തിൽ പിക്കപ്പ് വാനിൽ ഉണ്ടായിരുന്ന പട്ടാമ്പി സ്വദേശികളായ 2 പേർക്ക് പരിക്കേറ്റു.
മണ്ണുത്തിയിൽ നിന്നും ചെടികൾ